നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും Info Mirror-ലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാനുള്ളത് english തന്നെയാണ്. English-ലെ A Robot with a Virus എന്നുള്ള ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. നമ്മുടെ ടെക്സ്റ്റിൻ്റെ നിങ്ങളുടെ സൈഡ് ക്വസ്റ്റ്യൻസ് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ താമസിക്കേണ്ട, നോക്കിയേ. Why are Ricky's habits described as slovenly? എന്താണ് അവൻ്റെ ഹാബിറ്റ്സ് സ്ലോവൻലി ആണ് എന്ന് പറഞ്ഞു. എന്താ കാര്യം? എന്താ സ്ലോവൻലി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലേ എന്താണ് അശ്രദ്ധ അല്ലെങ്കിൽ അലസത എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എന്താണ് അങ്ങനെ പറയാൻ കാരണം? He just threw his belongings all over the place. He doesn't take care of them. ഇവിടെ അതാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ വേറെയും പറയുന്നുണ്ട്, അമ്മ പറയുന്ന ജോലികളൊന്നും അവൻ ചെയ്യുന്നില്ല എന്നും പറയുന്നുണ്ടല്ലേ. വേറെ ഒന്നും കൂടി പറയുന്നു, she always had work for Ricky but he's he was not willing to do it. അതും ഇവിടെ പറയുന്നുണ്ട്. അവൻ ചെയ്യുന്നില്ല അല്ലേ, അമ്മ പറഞ്ഞ ജോലി വല്ലതും അവൻ ചെയ്യുന്നുണ്ടോ? അപ്പം ഇതൊക്കെ കൂടി ചേർത്ത് നമുക്ക് എന്ത് പറയാം? റിക്കി ഭയങ്കര സ്ലോവൻലി ആണ് എന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. What household chores did the butler robot take over? Butler robot എന്തൊക്കെ ഹൗസ് ഹോൾഡ് വർക്ക്സ് ആണ് ചെയ്യുന്നത്? എന്താണ്, എന്തൊക്കെ ചെയ്യുന്നു? ടെക്സ്റ്റിലുണ്ട്. കുക്കിംഗ്, ക്ലീനിങ് ആൻഡ് അയണിങ്. മെയിനായിട്ട് എന്തുണ്ട്? But most important work it did was picking up Ricky's clothes from the floor അല്ലേ. ഇതൊക്കെ ചെയ്താലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ജോലി എന്താണ്? റിക്കിയുടെ ഡ്രസ്സുകളൊക്കെ താഴെ നിന്ന് പറക്കിയെടുക്കുക. അതാണ് മെയിനായിട്ടുള്ളൊരു ജോലി. ഇനി അടുത്ത നോക്കിയേ. What does the author mean by he caught it red handed? കയ്യോടെ പിടിച്ചു എന്ന് പറയത്തില്ലേ? എന്താ അങ്ങനെ പറഞ്ഞത്? ഏത് കാര്യത്തിനെ അങ്ങനെ പറഞ്ഞത്? While it was picking up one of his clothes, he caught it suddenly. മനസ്സിലായോ? അവൻ്റെ ഒരു ഡ്രസ്സ് എടുക്കുന്ന ടൈമിൽ അവൻ അതിനെ കയ്യോടെ പിടിച്ചു. അപ്പം അവൻ്റെ മനസ്സിലെന്താണ്? He thought it was it was a faulty one. അങ്ങനെ വിചാരിക്കുന്നത് ഇതെന്തോ കള്ളത്തരമായിട്ടുള്ള ഒരു മിഷനാണ്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, ഈ ഈ ക്യാച്ച് ഹിം അറ്റ് വൺസ്, അപ്പം തന്നെ പിടിച്ചത് കൊണ്ടാണ് എന്താ റെഡ് ഹാൻഡഡ് ആയിട്ട് ഞാൻ പിടിച്ചു എന്ന് പറയുന്നത് കേട്ടോ. He caught him at once, അപ്പം തന്നെ പിടിച്ചു, അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. മെയിനായിട്ടുള്ള കാര്യം എന്താ? അത് കള്ളം ചെയ്തു, അത് ഞാൻ കയ്യോടെ പിടിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് അതവിടെ പറയുന്നത് കേട്ടോ. He thought it was a faulty one, അതുകൊണ്ട് തന്നെ എന്തും പറയുന്നുണ്ട്, so he caught it at once, അപ്പോൾ തന്നെ അതിനെ അത് പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ചാനൽ നല്ല രീതിയിൽ പ്രൊമോട്ടാവും. അതുപോലെ നമ്മൾക്കും അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല, കാര്യം നിങ്ങൾ സെവൻത്ത് സ്റ്റാൻഡേർഡാണ്. വീഡിയോ ഞാൻ കിഡ്സ് എന്നുള്ള ലേബലിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുമ്പോൾ ഇത് ഏത് ക്ലാസ്സിലെ ഏത് ചാപ്റ്ററിൻ്റെ കാര്യമാണെന്ന് കൂടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി here sir, I didn't know it was bothering you. What does the robot mean? എന്താ എന്താ പറഞ്ഞത്? അതാണ്ട് നമ്മുടെ തൊട്ട് മുമ്പത്തെ പേജ് നോക്കി നിങ്ങൾ. അതിൻ്റെ Ricky kept on complaining to his parents about the robot hiding things. അല്ലേ, റോബോട്ട് സാധനങ്ങളൊക്കെ ഒളിപ്പിക്കുന്നു എന്നുള്ള കാര്യം റിക്കി ഇങ്ങനെ പാരൻസിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. One day the robot who was whirring past heard the boy's complaints. അല്ലേ, അതുവരെയും അതിനെന്തറിയില്ലായിരുന്നു? He didn't know that the the things he had done was irritating him. എന്തൊക്കെയാണോ ഇവൻ ചെയ്തത് അതൊക്കെ ആ ഈ ഈ കുട്ടിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഇവന് അറിയില്ലായിരുന്നു, ഈ റോബോട്ടിന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, I did not know it was bothering you. എനിക്കറിയില്ലായിരുന്നു ഇതൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അക്കോർഡിംഗ് ടു ഹിം, അവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ എന്താ ചെയ്തിരുന്നത്? He had done good things for him, അല്ലേ, നല്ല കാര്യങ്ങളാണ് ചെയ്തത് അല്ലേ. ഇത് അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ഉള്ളൂ അല്ലേ. What changes came about in Ricky's behaviour? റിക്കിയുടെ ബിഹേവിയറിൽ എന്തൊക്കെ ചേഞ്ചാണ് ഉണ്ടായത്? ഒത്തിരി ചേഞ്ച് ഉണ്ടായില്ലേ? Ricky decided to become a maximum efficiency boy. ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആവാൻ ആരാഗ്രഹിച്ചു? റിക്കി ആഗ്രഹിച്ചു. He put real care into how he treated his things. എന്തൊക്കെയാ അവൻ്റെ സാധനങ്ങളൊക്കെ അവൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങി. He kept them tidy and made sure he didn't have more than what was necessary. ഉണ്ടോ, അവൻ ആവശ്യത്തിൽ കൂടുതലായിട്ടൊന്നും വാങ്ങി കൂട്ടിയിട്ടില്ല എന്ന് അവൻ ശ്രദ്ധിച്ചു. പിന്നെ with his pocket money he began to help people and buy needful things for them. അവൻ്റെ പോക്കറ്റ് മണി കൊണ്ട് അവൻ ആൾക്കാരെയൊക്കെ സഹായിക്കാനായിട്ട് തുടങ്ങി. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഇനി താഴെ നിങ്ങൾക്ക് ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ആക്ടിവിറ്റിയൊക്കെ ഈസിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്ക്. കറക്റ്റായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് തന്നെ അത് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്ന് നോക്കി വെക്ക്. അതിന് ശേഷമുള്ളതൊക്കെ നമുക്ക് പയ്യെ ചെയ്യാം കേട്ടോ. എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ എന്തായാലും നിങ്ങൾ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല, വേറെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മിടുക്കരായിട്ട് പഠിക്കണം. All the best.